കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ജനന സമയത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമാണ്. ആ കാര്യത്തെ സംബന്ധിച്ച് ചില സംശയങ്ങളും തർക്കങ്ങളും ചിലർ ചോദിച്ചെങ്കിലും അതിന് വ്യക്തമായ മറുപടി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കതിനുള്ള കുറേയേറെ സംശയങ്ങൾ തീരുകയും ഞാൻ അതിലൂടെ അവരൊക്കെ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കി പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സിദ്ധമാർഗത്തിലൂടെ പോയേ, സിദ്ധമാർഗ അവധൂത സഞ്ചാര പാതകളിലൂടെ പോയേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ അതിഗഹനമായ വിഷയങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. ഇതൊരു അതിഗഹനമായൊരു വിഷയമാണ്. അപ്പോൾ സാധാരണ നമ്മളുടെ ഒരു പഠനം കൊണ്ട് ഒരു അന്വേഷണം കൊണ്ടോ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇപ്പം ജാതകത്തെ സംബന്ധിച്ചിടത്തോളമാണ് പറഞ്ഞു തുടങ്ങിയത്. ജാതകം എന്ന് പറയുന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. കം ജാതമാകുമ്പോൾ ജാതകം ജനിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ജനനമരണ കണക്കുണ്ട്, ജനനമരണ ചക്രം എന്ന് പറയുന്ന ഒന്ന്, അതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം ജാതകം എഴുതാൻ. അപ്പോൾ ജാതകം എങ്ങനെ എഴുതണം എന്നുള്ളതാണ് ചോദ്യമായിട്ട് വന്നിരുന്നത്. ജാതകം എഴുതേണ്ടത് ഭൂമി ജനിച്ച സമയത്തെ വെച്ചാണോ അതോ ഈ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച സമയത്തെ വെച്ചാണോ എന്നുള്ളത് ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ന്യായമായ ഒരു ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാതകം ഗണിക്കേണ്ടത് ജാതകം ഗണിക്കേണ്ടത് ജനന മരണ ചക്രമെന്ന് പറയുന്ന ആ ചക്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജാതകം എഴുതേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന കമ്പ്യൂട്ടർ ജാതകം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങാറുണ്ട്, നമ്മൾ ഗണിച്ചെടുക്കാറുണ്ട്, അല്ല കൊടുത്ത് ഗണിച്ച് വാങ്ങാറുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒന്നിനെയും ഞാൻ എതിർക്കുന്നില്ല, എല്ലാം ശരിയാണ്. ഒപ്പം ആ എല്ലാ ശരികളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ചില മറ്റ് വഴികളും കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി ആ വഴികളിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ നിലനിൽക്കുന്നത് ശരിയാണോ അതോ അതും കൂടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണോ എന്ന് ചിന്തിക്കേണ്ടതും അതിനെ ഉൾക്കൊള്ളേണ്ടതും നിങ്ങൾ ഓരോരുത്തരുമാണ്. അല്ല, അതിനകത്ത് എനിക്കെൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായമില്ല. ഇപ്പൊ പഞ്ചഭൂത വിരചിത ഭൂമി, അതാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ് പറയണത്. ജന്മത്തെക്കുറിച്ച് പറയുന്നതാണ്. പഞ്ചഭൂത വിരചിത ഭൂമി, പഞ്ചഭൂത വിരചിത ദേഹം. ദേഹിയല്ല, പഞ്ചഭൂത വിരചിത ഭൂമി, പഞ്ചഭൂത വിരചിത ദേഹം. പഞ്ചകാല സഞ്ചാരം തീർന്ന്, സഞ്ചാരം തീർത്തെന്നുണ്ട് തീർന്നെന്നുണ്ട്, ഏത് വേണോ എടുക്കാം. വിശ്രമിക്കുകയാണ് ഈ ജന്മം എന്നാണ്. വിശ്രമിക്കുകയാണ് ഈ ജന്മമെന്നറിയുക തായേ. ഇതൊരു പാടലാണ്. അപ്പോൾ പഞ്ചഭൂത വിരചിത ഭൂമി, ഈ ഭൂമിയിൽ നമ്മൾ ജനിക്കാൻ പോകുമ്പോൾ പഞ്ചഭൂതങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പറയണത്. ആ നമ്മൾ ജനിക്കുന്ന ഭൂമി, ആകാശം, ജലം, അഗ്നി, വായു എന്നൊക്കെ നമ്മൾ പറയുന്നു. ഈ പഞ്ചഭൂത വിരചിത ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ പഞ്ചഭൂത വിരചിതമാണ് ഈ ദേഹമെന്നറിയുക. അഞ്ച് ഭൂതങ്ങളാൽ നിറഞ്ഞതാണ് നമ്മുടെ ഈ ദേഹം. അതിനൊരു ഡിവിഷൻ വന്നിട്ടുണ്ട്, അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലെ പാദം മുതൽ അരക്കെട്ട് വരെ ഭൂമിയായിട്ട് സങ്കല്പിക്കുന്നു. ഇതൊക്കെ ഓരോ സങ്കല്പങ്ങളാണ്, അത് വെച്ചുള്ള കണക്കുകളാണ് സിദ്ധന്മാരും അവധൂത അവസ്ഥയിലുള്ളവരൊക്കെ പറയുന്നത്. ലിംഗസ്ഥാനം, ഗുഹ്യസ്ഥാനം മുതൽ പൊക്കിൾക്കൊടി വരെ ജലം. അപ്പം ഭൂമിയായി ജലമായി. പൊക്കിൾക്കൊടി മുതൽ പിന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ കൂമ്പെന്ന ഹൃദയ ഭാഗം വരെ അഗ്നിയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ദഹനം നടക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നെല്ലാം ദഹിക്കുന്നത് ആ അഗ്നിയാൽ ദഹിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭൂമിയായി, പിന്നെ ജലമായി, അഗ്നിയായി. ഇനി വായു എന്ന് പറയണത് ഹൃദയം മുതൽ നമ്മുടെ ആജ്ഞാകേന്ദ്രം വരെ, ഇവിടം വരെയുള്ള ഭാഗത്താണ് വായുവിൻ്റെ ഭാഗമായിട്ട് സങ്കല്പിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മേലെ ആകാശം. അപ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതാണ് പഞ്ചഭൂത വിരചിത ദേഹം എന്ന് പറയുന്നത്. പഞ്ചഭൂത വിരചിത ഭൂമിയുമാണ്. ഈ ഭൂമിയിൽ തന്നെ അഗ്നിയുണ്ട്, വായുവുണ്ട്, മുകളിൽ ആകാശമുണ്ട്, ഭൂമിയുണ്ട്, ജലമുണ്ട്. അപ്പോൾ പഞ്ചഭൂത വിരചിത ഭൂമി, പഞ്ചഭൂത പിന്നെ വിരചിത ദേഹം, പഞ്ചകാല സഞ്ചാരം തീർത്ത്. പഞ്ചകാല സഞ്ചാരം എന്ന് പറയുന്നത് എന്താണ്? പഞ്ചകാല സഞ്ചാരം തീർത്ത്, പഞ്ചകാല സഞ്ചാരം എന്ന് പറയുന്നത് ജനനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ പരമാത്മാവിൽ നിന്ന് ജീവാത്മാവ് വേർപിരിയുന്നു. പരമാത്മാവിൽ നിന്ന് ജീവാത്മാവ് വേർപിരിയുന്ന സമയം, അതൊരു കാലം. ആ കാലത്തിന് ശേഷം മഴയിലൂടെ ഈ ഭൂമിയിലേക്ക് ജീവാത്മാവ് എത്തുന്ന ഒരു കാലം, അതിനെ പറയുന്ന അന്നപ്രവേശനം, അന്നപ്രവേശനമല്ല അന്നപ്രവേശം എന്ന് പറയും ആ കാലഘട്ടം. അപ്പോൾ രണ്ട് കാലമായി. ഒന്ന്, പരമാത്മാവിൽ നിന്ന് ജീവാത്മാവ് വേർവിട്ട ഒരു കാലം. അത് കഴിഞ്ഞിട്ട് ഈ അന്ന മഴയിലൂടെ അന്നത്തിലെത്തിയ കാലം. ഇങ്ങനെ രണ്ട് കാലമായി. പിന്നെ പിതാവിലെത്തുന്ന സമയം, അച്ഛനിലേക്ക് ഈ ആത്മാവ് കയറുന്ന ഒരു സമയം, അതും ഒരു കാലമാണ്. പിന്നെ വന്നിട്ട് പിതാവിൽ നിന്ന് മാതാവിലേക്ക് എത്തുന്ന സമയം, അച്ഛനിൽ നിന്ന് അമ്മയിലേക്ക് എത്തുന്ന സമയം. പഞ്ചകാല സഞ്ചാര ആണ് പറയുന്നത്, പഞ്ചകാല സഞ്ചാരത്തിൽ. പിന്നെ വന്നിട്ട് പിന്നെ പൊക്കിൾക്കൊടി ബന്ധം മുറിക്കുന്ന നേരം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ജനനം ഉണ്ടാകുന്ന നേരം. ഇതാണ് അഞ്ച് അവസ്ഥകൾ. ഈ അഞ്ച് കാലചക്രങ്ങൾ പഞ്ചകാല സഞ്ചാരം തീർത്ത് വിശ്രമിക്കുകയാണ് ഈ ജന്മമെന്നറിയുക. പിന്നീടാണ് ജന്മമെന്ന് ജനനം ഉണ്ടാകുന്നത്, ജന്മമെന്ന് പറയുന്നത് പിന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ജനനമരണ ചക്രത്തിൽ നിന്ന് മരണത്തിലേക്ക് പോകുമ്പോൾ അവിടെയുമുണ്ട് ഒരു കാലഗണനം.
ദേഹമുക്തി എന്ന് പറയുന്നു. നമ്മുടെ ശരീരത്തിൽ ഇത്രയും കാലം കുടിയിരുന്ന ദേഹി നമ്മിൽ നിന്ന് പിന്നെ അകന്ന് നമ്മിൽ നിന്ന് അകന്ന് പുറത്തേക്ക് പോകുന്നു. അതാണ് ദേഹമുക്തി എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് പതിനാറ് ദിവസം വരെ ഇത് ഭൂമിയിൽ തന്നെ ഉണ്ടായിരിക്കുകയും പതിനാറ് കഴിഞ്ഞ് പിന്നെ ഓരോ മാസവുമായിട്ട് പന്ത്രണ്ട് കവാടങ്ങൾ കടന്ന്, എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കവാടങ്ങൾ എന്ന് പറയുന്നത് ഈ പിന്നെ പിതൃലോകത്തിലേക്കുള്ള യാത്രാമധ്യയുള്ള പന്ത്രണ്ട് കവാടങ്ങൾ എന്നാണ് പറയുന്നത്. അതിന് വേറെയും അർത്ഥമുണ്ട്, അത് പിന്നെ പിന്നെ എപ്പോഴും ഞാൻ ഒരിക്കൽ പറയാം. ഈ പന്ത്രണ്ട് കവാടങ്ങൾ, അതാണ് ഓരോ കവാടവും കഴിഞ്ഞ് അടുത്ത കവാടത്തിലേക്ക് പോകാനായിട്ടുള്ള ഊർജം കൊടുക്കുന്നതാണ് നമ്മൾ മാസബലി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ മാസവും ഓരോ കവാടങ്ങൾ കടന്ന് തിരികെ വന്ന് ആ കവാടം അടുത്ത കവാടം കയറുവാനായിട്ടുള്ള, ഈ കവാടം കവർ ചെയ്യാനായിട്ടുള്ള പിന്നെ ഊർജം മാസബലിയിലൂടെ ആർജിച്ച് ഈ പന്ത്രണ്ട് മാസവും കടന്ന് പന്ത്രണ്ട് കവാടവും കഴിഞ്ഞ് പിതൃലോകത്തിലേക്ക് എത്തുന്നു. ഇനി പന്ത്രണ്ട് തലങ്ങളാണ്. പന്ത്രണ്ട് തലങ്ങൾ കവർന്ന് കടന്ന് പിതൃലോകത്തിലേക്ക് എത്തുന്നു. അത് മറ്റൊരു കാലം. ഇതിനെ അത് എത്തുമ്പോൾ ആ ആ യാത്രാ സമയം ഒരു സഞ്ചാരകാലം. അത് കഴിഞ്ഞ് പിതൃലോക പ്രവേശന കാലം, അതിനെ പിതൃലോക ജനനകാലം എന്നും പറയുന്നവരുണ്ട്. അപ്പോൾ പിതൃലോക ജനനകാലം അല്ലെങ്കിൽ പ്രവേശനകാലം അത് മറ്റൊരു കാലം. പിന്നെ പിതൃലോകത്തിൽ നിന്ന് മോക്ഷപഥത്തിലേക്കുള്ള ഒരു കാലം, പിതൃലോകത്തിൽ നിന്ന് മോക്ഷപഥത്തിലേക്കുള്ള കാലം, അല്ലെങ്കിൽ മോ മോക്ഷപഥത്തിലേക്ക് പിന്നെ എത്താൻ പറ്റാത്ത ആത്മാവിന് പിതൃലോകത്തിൽ എന്ന് സോറി പരമാത്മാവിലേക്ക് എത്താ എത്താൻ പറ്റാത്ത ഒരു ആത്മാവ് വീണ്ടും ജീവാത്മാവ് തന്നെ തിരിച്ച് ഈ ഭൂമുഖത്തേക്ക് വരുന്നു. ഇത് രണ്ടും വിഘടനകാലം എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ജനന മരണ ചക്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി വേണം നമ്മൾ ഗ്രഹനില സോറി പിന്നെ ജാതകം എഴുതേണ്ടത്. ഇത്തരത്തിൽ ജാതകം എഴുതുന്ന അത് എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ വളരെ പാടാണ്. ഇത്തരത്തിലുള്ള ജാതകങ്ങൾ എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു വർഷം നമുക്ക് ഒന്നോ രണ്ടോ ജാതകമേ എഴുതാൻ പറ്റുള്ളൂ. അത്രത്തോളം കണക്കുകളാണ് ഇതിനകത്തുള്ളത്. അതുമാത്രമല്ല, അതിലെ ചില ഗണനം വന്നിട്ട് പിന്നെ പൗർണമിയിലേ ചെയ്യാവൂ, ചില ഗണനങ്ങൾ അമാവാസിയിലേ ചെയ്യാവൂ എന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഗണനത്തെ മനസ്സിലാക്കി വേണം ഈ പിന്നെ ജാതകം എഴുതാൻ. അങ്ങനെ നമ്മൾ ജാതകം എഴുതി കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എഴുതും കണക്കുള്ള ജാതകമൊന്നും എഴുതാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് തന്നെ ഒരു ദിവസം തന്നെ പത്തും പന്ത്രണ്ടും ജാതകം എഴുതുന്ന കാലമാണ്.
ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അങ്ങനെയാണ്. കമ്പ്യൂട്ടർ ജാതകത്തിൻ്റെ കാലമാണ്. കമ്പ്യൂട്ടർ ജാതകത്തിൽ വരുമ്പോൾ എന്താണ്, എത്ര വേണം നോക്കുക, ടൈം കൊടുത്താൽ മതി. ടൈമും ജനനസ്ഥലം മാത്രം കൊടുത്താൽ മതി. ആ ജനനസ്ഥലത്തിൻ്റെ ലാറ്റിറ്റ്യൂഡൊക്കെ നോക്കിയാണ് അവർ കണക്കൂട്ടുന്നത്. ശരിയാണ്, ആകർഷണ വികർഷണങ്ങൾ വളരെ പ്രധാനം തന്നെയാണ്. എന്നിരുന്നാലും ഗണനം ചെയ്തിട്ട് അവരുടെ ഈ കമ്പ്യൂട്ടർ ജാതകമായാലും ശരി മറ്റുള്ളതായാലും ശരി അവരുടെ ഫല വിഭാഗം വരും. ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് ഭാവി ഭാവി വിചിന്തനം നടത്തുന്നിടത്ത് പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നതിനടുത്തുള്ള കാരണം ഈ ജനന മരണ ചക്രത്തെ കുറിച്ചുള്ള ഗണനമില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ജാതകം എഴുതേണ്ടത് എങ്ങനെയെങ്കിലുമല്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും കണക്കുള്ള എഴുതേണ്ട ഒന്നല്ല ജാതകം. ആ ജാതകം ഗണനത്തിലൂടെ പഠിച്ച് ഭാവി ഫല ചിന്ത ചെയ്യേണ്ട ഒന്നാണ്. അത്തരത്തിൽ ചെയ്യുവാനായിട്ടുള്ള ശ്രമം ഇന്ന് നടക്കുന്നുണ്ടോ? കാരണം ഈ ഗണനം തന്നെ ഉണ്ടോ എന്ന് ചോ ചോദ്യങ്ങൾ വന്നേക്കാം. ഈ ഗണനങ്ങളുണ്ട്. സ്കന്ദഹോരയിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. സ്കന്ദഹോര എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താളിയോല ഗ്രന്ഥം കൽക്കട്ട നാഷണൽ ലൈബ്രറിയിലുണ്ട്, പരിശോധിക്കാവുന്നതാണ്. പക്ഷെ അതിൽ പറഞ്ഞിരിക്കുന്ന ഗണനക്രിയകളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുവാൻ ഇത്തിരി പാടാണ്. ഈ നമ്മുടെ സിദ്ധന്മാർ പറയുന്നുണ്ട്, ഗണനം ഗണിക്കുവാനുള്ളതാണെങ്കിലും ഗുണം ചെയ്യുവാനാവാത്ത വിധം ഗണനം ചെയ്തിട്ടും ഗുണനം ചെയ്തിട്ടും കാര്യമില്ല പ്രഭോ എന്ന് പറയും. നമ്മൾ ഗണനം ചെയ്യുമ്പോൾ ആ ഗണനം കൊണ്ട് അത് വിശ്വസിക്കുന്നവർക്കായാലും ശരി അല്ലാത്തവർക്കായാലും ശരി അത്ഭുതമുണ്ടാക്കത്തക്ക വിധത്തിലുള്ള പ്രവചനങ്ങളിലൂടെ നമ്മൾ പോകേണ്ടതുണ്ട്. അതല്ലാത്തിടത്തോളം കാലം ഈ ഗണനം കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. പലപ്പോഴും നമ്മൾ ഇവിടെ ഈ ജാതകങ്ങളെ വച്ചിട്ടുള്ള ജാതക പൊരുത്തങ്ങൾ നോക്കുന്നുണ്ട്. വിവാഹ പൊരുത്തം, വിവാഹ പൊരുത്തം നോക്കുന്നത് പോലും എന്താണ്? നക്ഷത്ര പൊരുത്തമാണ് നോക്കുന്നത്. യഥാർത്ഥത്തിൽ നക്ഷത്ര പൊരുത്തം മാത്രം നോക്കിയാൽ പോരാ വിവാഹത്തിന്. വിവാഹത്തിന് നക്ഷത്രപ്പൊരുത്തത്തോടൊപ്പം ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തവും ഈ പറയുന്ന കണക്കിനുള്ള യഥാർത്ഥ ജനന സമയം ഏതെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പിന്നോട്ടുള്ള ഒരു യാത്ര നടത്തി അതിൽ നിന്ന് വിവാഹ ചക്രം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയും. വിവാഹചക്രം ഉണ്ടാക്കിയെടുക്കുന്നത് യോനി ചക്രവും ലിംഗചക്രവും തമ്മിൽ പ്രത്യേകമായി ഗണിച്ചാണ് അതുണ്ടാക്കേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമേ ഒരു ജാ ഒരു ജാതകത്തെക്കുറിച്ച്, ഒരു വിവാഹ വിവാഹത്തെ പൊരുത്തത്തെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടക്കുകയുള്ളൂ. നമ്മളങ്ങനെ അങ്ങനെ ഇന്ന് ചെയ്യുന്ന അങ്ങനെയല്ലല്ലോ. പത്തിൽ എത്ര പൊരുത്തമുണ്ട്, പത്തിൽ പത്ത് പൊരുത്തമുണ്ട്, പത്തിൽ എട്ട് പൊരുത്തമുണ്ടെന്നൊക്കെ പറഞ്ഞ് മധ്യമമാണ് അല്ലെങ്കിൽ ഉത്തമമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോവുകയാണ്.
പലപ്പോഴും ജാതക പൊരുത്തമില്ലാത്ത ജാതകക്കാർ തമ്മിൽ പ്രേമിച്ച് വിവാഹം ചെയ്തിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന എത്രയിടത്തുണ്ട്. നല്ല ജാതക പൊരുത്തം ഉണ്ടായിട്ട് അവർ ഒരു തരത്തിലും പൊരുത്തപ്പെടാതെ ജീവിക്കുന്നുണ്ട്. ഇതിനുള്ള പരിഹാരം എന്താണ്? ഇതും ഇതും പഠിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അതിനും ഈ പറയുന്ന പോലെ പിന്നെ രണ്ട് ചക്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് പരിഹാരക്രിയകളിലേക്ക് പോകേണ്ടത്. ഇത്തരത്തിൽ ഗഹനമായി പഠിച്ച് എഴുതേണ്ട ഒന്ന്, ഗണന ഗണന ഗണ ഗണിച്ചെഴുതേണ്ട ഒന്നാണ് ജാതകം. അത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ശുക്രൻ ഇവിടെ നിൽക്കുന്നു, ആ വ്യാഴം അവിടെ നിൽക്കുന്നത് കൊണ്ട് അതൊക്കെ ഇങ്ങനെ ശരിയാകും എന്ന് പറഞ്ഞ് പോകേണ്ട ഒന്നല്ല ജാതകം. ജാതകത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം ജനനം ഭൂമിയിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. ജാതക ഗണനം, ജാതകം ഗണിക്കേണ്ടത് ഭൂമിയിൽ നിന്ന് തന്നെയാണ് പിന്നെ ജാതകം ഗണിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ ഗണനത്തിൽ നിന്നുകൊണ്ട് ഭൂമിയിലെ ഗ്രഹനില വച്ചും കൊണ്ട് പിന്നോട്ടുള്ളൊരു യാത്ര നടത്തി അമ്മയുടെ ഉദരത്തിലെത്തിയ ജനനസമയം കണക്കാക്കി, നക്ഷത്രം കണക്കാക്കി, ആ സമയത്തുള്ള ഗ്രഹനില എടുത്തുകൊണ്ട് ഇത് തമ്മിൽ താരതമ്യ പഠനം ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഒമ്പത് ഗ്രഹങ്ങളും ഈ ജാതകക്കാരൻ്റെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് വസിക്കുന്നത്? കാരണം ഒമ്പത് നവഗ്രഹങ്ങളും നമ്മുടെ ശരീരത്തിലാണുള്ളത്, മറ്റൊരിടത്തുമില്ല. ആ ഒമ്പത് ശരീ ഒമ്പത് ഗ്രഹങ്ങളും നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ അതിനടി അതിന് അതിൻ്റെ അധിഷ് അടിസ്ഥാന ദേവതകൾ സ്ഥിതി ചെയ്യ വാഴുന്ന ക്ഷേത്രത്തിൽ പോയി തൊഴുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ ദോഷം നമുക്ക് മാറിക്കിട്ടും. അത് നമ്മുടെ നമ്മുടെ ശരീരത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ ഒമ്പത് ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് പിന്നെ പറയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറയുമ്പോൾ ആകെ കൺഫ്യൂഷനാ കൺഫ്യൂഷനായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഈ ഒമ്പത് ഗ്രഹങ്ങളും നമ്മുടെ ശരീരത്തിലാണ് വസിക്കുന്നത്. ഈ ഒമ്പത് ഗ്രഹങ്ങളും ത്തിനും ജനറലായിട്ട് നമ്മുടെ ശരീരത്തിന് സ്ഥാനമുണ്ട്. ഈ ഒമ്പത് ഗ്രഹങ്ങളും ജാതകത്തിൽ ഗണിച്ചു വച്ചിരിക്കുന്ന ഈ പിന്നെ പിന്നെ ഗ്രഹനിലയമായിട്ട് പൊരുത്തമുണ്ടോ? നാഡിക്കെട്ടുകളിൽ കെട്ടെട്ട് പൊട്ടിയിരിക്കുന്നോ, കെട്ടെട്ട് ഒട്ടിയിരിക്കുന്നോ എന്ന് നോക്കാൻ പറയും. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഗ്രഹങ്ങളുടെ രീതി നിലനിൽക്കുന്ന അനുസരിച്ചുള്ള ഊർജം കണക്കാക്കി, പവർ കണക്കാക്കിക്കൊണ്ട് ഈ ഒരു ലക്ഷത്തി പിന്നെ എഴുപത്തിരണ്ടായിരം യോഗ നാഡികളിൽ പ്രധാനപ്പെട്ട എഴുപത്തിരണ്ടായിരം യോഗ നാഡികളിലും പതിനെട്ട് മർമ്മക്കെട്ടുകളിലും എങ്ങനെയാണ് ഊർജപ്രവാഹമുണ്ടാകുന്നത് എന്ന് കണക്കാക്കുവാനായിട്ട് നമ്മുടെ ശരീരത്തിൽ നാം ഒരു ഇതിനെക്കുറിച്ച് പഠിച്ചവർ ആദ്യം നോക്കേണ്ടത് കല എന്ന് പറയുന്ന നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു മർമ്മം പോലത്തെ ഒരു സാധനമുണ്ട്. അതിൻ്റെ ചലനം വെച്ചിട്ടാണ്, അതിനെ കേന്ദ്ര ബിന്ദുവാക്കി വെച്ചുകൊണ്ടാണ് ഈ കണക്കുകളെല്ലാം നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. ഇപ്പോൾ ഈ മരണത്തെക്കുറിച്ച് ഈ പിന്നെ എന്താ മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ മരിക്കുന്നത് നമ്മൾ എടുക്കുന്ന എന്താണ്? അച്ഛൻ മരിച്ചു, അല്ലെ അമ്മ മരിച്ചു, എന്ന് മരിച്ചു, അച്ഛൻ ഇത്ര മണിക്ക് മരിച്ചു, അപ്പം അന്നത്തെ നക്ഷത്ര നിലം എന്താണെന്ന് നോക്കും. അച്ഛൻ മരിക്കുന്ന സമയം, അച്ഛൻ ഭൂമിയിൽ നിന്ന് പോയതെപ്പോഴാ, അച്ഛൻ എന്നാണ് പിതൃലോകത്തേക്ക് എത്തിയത്, അച്ഛൻ്റെ പിതൃലോക സഞ്ചാരത്തിൻ്റെ പിന്നെ സമയം എപ്പോഴാണ്, പിതൃലോക ക്രിയകൾ ചെയ്യുകയും പിതൃലോക ചക്രം നമ്മൾ പിന്നെ ഗണിച്ചെടുക്കാറുണ്ടോ? ഇല്ല. പിതൃലോക ചക്രം ഗണിച്ചെടുക്കാൻ പറ്റുമോ? പറ്റും. അങ്ങനെ പറ്റുന്ന പിതൃലോക ചക്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണോ നമ്മൾ ബലികർമാദി പിതൃക്രിയകൾ ചെയ്യുന്നത്? അല്ല. നമ്മൾ ചെയ്യുന്നത് എന്താണ്? സാധാരണ ജനറലൈസ് ചെയ്തു. എവിടെ വെച്ചാണ് നമ്മുടെ ശാസ്ത്രത്തിന്, നമ്മുടെ ഈ പിന്നെ വളരെ ഗഹനമായ ഈ ശാസ്ത്രീയമായ ഈ അറിവിന് കോട്ടം പറ്റിയത്? എവിടെ വെച്ചാണ് നശിച്ചു പോയത്? ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മളിത് ആലോചിക്കണം. മരണത്തെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അഞ്ചായി നിന്നത് ഒന്നായി തീർന്ന നേരത്ത് നിന്നും അഞ്ചായി മാറുന്ന നേരത്ത്, അതാണ് അഞ്ചായി നിന്നത് ഒന്നായി തീർന്ന നേരത്ത് നിന്നും അഞ്ചായി മാറുന്ന നേരത്ത്, ബന്ധുക്കൾ ഇഞ്ചിഞ്ചായി കൊഞ്ചാതെ അലറുന്ന നേരത്ത്, അലയുവാനാവാതെ പിടയുന്ന മനവുമായി. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാരണം മരണത്തെക്കുറിച്ചാണ് പറയണത്. അലയുവാനാവാതെ പിടയുന്ന മനവുമായി കാട്ടിക്കൂട്ടിയ പാപ പുണ്യ കണക്കിന് തീർപ്പ് കിട്ടാതെ വിശപ്പിന്, അത് പശിക്കുന്ന പറയണത്, ഞാൻ വിശപ്പ് നാക്കുന്നേ ഉള്ളൂ, തീർപ്പ് കിട്ടാതെ വിശപ്പിന് തുടക്കമിട്ട് ഞാൻ ഏകനായി നിന്നു, സർവസാക്ഷിയായി നിന്നു. ഒരു അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് നമുക്ക് നിങ്ങൾ നോക്കി നോക്കൂ, ഒന്ന് വെറുതെ ഒന്ന് കേട്ട് നോക്കൂ, വെറുതെ ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അഞ്ചായി നിന്നത് ഒന്നായി തീർന്ന നേരത്ത് നിന്നും അഞ്ചായി മാറുന്ന നേരത്ത് ബന്ധുക്കൾ ബന്ധുക്കൾ ഇഞ്ചിഞ്ചായി കൊഞ്ചാതെ അലറുന്ന നേരത്ത് കാട്ടിക്കൂട്ടിയ പാപ പുണ്യ കണക്കിന്, പാപപുണ്യ കണക്ക് നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ചെയ്ത പാപത്തിൻ്റെയും പുണ്യത്തിൻ്റെയും കണക്ക്. അപ്പോൾ അങ്ങനെ ആലോചിക്കും. തീർപ്പ് കിട്ടാതെ വിശപ്പിന് തുടക്കമിട്ട നേരത്ത്, തുടക്കമിട്ട് ഞാൻ, സോറി, തുടക്കമിട്ട് നേരത്തല്ല, തുടക്കമിട്ട് ഞാൻ ഏകനായി നിന്നു, സർവസാക്ഷിയായി നിന്നു. ഞാൻ ഈ ആത്മാവ് ദേഹത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് നിന്നുകൊണ്ട് തൻ്റെ മരണത്തെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കി താൻ മരിച്ചു എന്നുള്ള ആ ഒരു സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ആത്മാവ് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഏത്? പിന്നെ കാട്ടിക്കൂട്ടിയ പാപ പുണ്യ പാപ പുണ്യക്കണക്കിന് തീർപ്പ് കിട്ടാതെ, അതിനൊരു തീർപ്പ് കിട്ടാൻ പറ്റുന്നില്ല. ആ സമയം അവൻ ചിന്തിക്കുന്നതാണ്. അത്രത്തോളം ഗഗനമായിട്ടുള്ള ഒന്നാണ് മരണമെന്ന് പറയുന്നത്. ജനനത്തെ പോലെ ഗണിക്കേണ്ട ഒന്നാണ് മരണസമയം. നമ്മളിവിടുന്ന് മരിച്ചു, ഇത്ര മണിക്ക് അച്ഛൻ മരിച്ചു, അല്ലെ അത്ര മണിക്ക് അമ്മ മരിച്ചു, അല്ലെ ഇത്ര മണിക്ക് മാമൻ മരിച്ചു, അല്ലെ അമ്മാവൻ മരിച്ചു, അമ്മായി മരിച്ചു, ഇങ്ങനെ ഒരു കണക്ക് പറയും. ആ ടൈം വെച്ചും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ക്ഷേത്രത്തിൽ ചെന്നിട്ട് പിതൃക്രിയകൾ ചെയ്യുന്നിടത്ത് പറയും ഇന്ന നക്ഷത്രത്തിലാണ് മരിച്ചത്. അവരെന്ത് ചെയ്യും? മറ്റൊന്നും ചെയ്യില്ല. ആ സമയത്തെ ഗണനക്രിയ നോക്കണ്ടേ? ഞാനിപ്പോൾ ഈ പറയുന്നത് മുഴുവൻ നിലനിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് തർക്കത്തിനോ ഇതൊരു വലിയ വിവാദം ഉണ്ടാക്കാനോ ഒന്നിനുമല്ല. ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണ്ടേ? ആ പഠന ശ്രമത്തിന് വേണ്ടിയാണ്, ആ പഠന ശ്രമം നടത്തണമെന്നുള്ള ഒരഭ്യർത്ഥനയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. ജനന സമയം പോലെ തന്നെ മരണസമയവും ഗണിക്കേണ്ടതാണ്. അതിനാണ് ജനന മരണ ചക്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വേണം ജാതകം എഴുതേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ മരണചക്രവും ഗണിക്കാൻ പറ്റും. മരണചക്രം ഗണിക്കാൻ പറ്റില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ടുള്ള പിന്നെ യുക്തിക്ക് നിരക്കുന്ന രീതിയിലുള്ള ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ ഞാനും പറയാം, കാരണം എനിക്കും പഠിക്കാമല്ലോ. മരണം മരണമെന്ന് പറയുന്നത് ഗണിക്കേണ്ടത് തന്നെയാണ്. ജനനം ഗണിക്കുമെങ്കിൽ മരണം, ജനനം ഗണിക്കാൻ ജനനം ജനനം ഗണിക്കുന്നെങ്കിൽ മരണവും ഗണിക്കണം. എന്തിനാണ് ജനനം ഗണിക്കുന്നത്? ഭാവി ഫല ചിന്തയെക്കുറിച്ചാണെങ്കിൽ മരണം ഗണിക്കുന്നത് പിതൃക്രിയകൾ എങ്ങനെ ചെയ്യണമെന്നും ആ പിത ആ പിതൃവിനെ മോക്ഷത്തിലേക്ക് എത്തി എത്തിക്കേണ്ട വിധങ്ങൾ എങ്ങനെയാണെന്നും ഗണിച്ച് മനസ്സിലാക്കി ചെയ്യുക, ആ ക്രിയകൾ ചെയ്യുന്നതിലേക്ക് വേണ്ടിയാണ്. ഏത് തരത്തിലുള്ള ക്രിയയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ മരണഗണനം ഉണ്ടാവുന്നത്. മരിക്കുന്ന, അപ്പോൾ അതിനെ മരണജാതകം എന്ന് പറയാൻ പറ്റും? അല്ല. ജാതകം എന്ന് പറഞ്ഞാൽ കം ജാതമാകുമ്പോഴാണ് ജാതകം ജനിക്കുന്നത്.
ഇവിടെ ശരീരം വിട്ടു പോവുകയാണ്. അതുകൊണ്ട് അതിനെ ജാതകമല്ല പറയണതിനെ, അതിനെ പറയണത് മരണഗണനം എന്നാണ് പറയണത്. മരണഗണനം ചെയ്യണം. മരണഗണനം ചെയ്യുന്ന നേരത്തെ മനനഗണനം ചെയ്യുവാനാവാൻ ചെയ്യുവാനാവാതെ കുഴഞ്ഞു നിൽക്കുന്നവനാരോ അവൻ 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 ആരുമല്ലാതെയായി തീരുന്ന നേരത്ത് പ്രേതാത്മാവിനെ നോക്കി അവൻ പോലും കടാക്ഷിക്കും നോ അവൻ പോലും കടാക്ഷിക്കും വിധം ദുഃഖിതനായി നിൽക്കും നേരം ശംഭോ ശിവശംഭോ എന്ന് ഭജിച്ചിടേണം, നമശിവായ എന്ന് ചൊല്ലിടേണം. ഹ്രീങ്കാരം ഒഴിച്ചുള്ള പഞ്ച പഞ്ചാക്ഷരി ജപിച്ച് തപിച്ചിടേണം എന്ന് പറയുന്നതാണ്. ഇത്ര അർത്ഥവത്തായിട്ടുള്ള ഒരു ഗണനക്രിയ വേണമെന്ന് പറയുന്ന സിദ്ധന്മാരാരും മണ്ടന്മാരൊന്നുമല്ല. അഗസ്ത്യമുനിയുടെ പാടലുകളിൽ, ഇനി പറഞ്ഞുതരാം, അഗസ്ത്യമുനിയുടെ പാടലുകളിൽ വളരെ വ്യക്തമായിട്ട് മരണഗണനം ഉണ്ട്. അത് അഗസ്ത്യ നൂല് നോക്കിയാൽ ചിലതിൽ ചെറുതായിട്ട് സ്പർശിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പൊ തന്നെ ഉള്ള ഒരു കാര്യമുണ്ട്, എന്തോ പറയുക, അതിനെ പറയുക, എന്തോ എന്താ പറയുക, ഇത് നാഡി ജ്യോതിഷം നോക്കുക. എന്താ ഈ നാഡി ജ്യോതിഷം? നാഡി ജ്യോതിഷത്തിനകത്ത് പറയുന്ന പല കാര്യങ്ങളും ഭാവിയെക്കുറിച്ച് പറഞ്ഞ ഭൂരിപക്ഷം കാര്യങ്ങളും തെറ്റാണ്. എന്തുകൊണ്ടാണ്? ആ നാഡി ജ്യോതിഷത്തെ എഴുതി വെച്ചിരിക്കുന്നത് ഡീകോഡ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്. ആ ഡീകോഡ് ചെയ്യാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് അവർ ഈ കുഴപ്പം പറ്റുന്നത്. ആകപ്പാടെ പറയുന്നത് എന്താണ്? പലതവണ ചോദിച്ച് ചോദിച്ച് അച്ഛൻ്റെ പേര് അമ്മയുടെ പേര് ഇതാണ് നിങ്ങളുടെ ഓല എന്നൊക്കെ പറയും. അതിൽ മരണചക്രമുണ്ട്, മരണഗണനമുണ്ട്. മരണചക്രം വേറെ, മരണഗണ ഗണനത്തിൽ നിന്നാണ് ചക്രം ഉണ്ടാകുന്നത്. മരണഗണനമുണ്ട്, ജനനമ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ വെറുതെ പൂർവ എന്നാ പൂർവ്വ ജന്മം നിങ്ങൾക്ക് ഇങ്ങനെ ആയിരുന്നു, ഇതൊന്നുമല്ല. യഥാർത്ഥം പറഞ്ഞാൽ അതിൽ പറയുന്ന പാവപരിഹാരങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേർ ഗുണമുണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. കുറേ കാശ് പോകുന്നല്ലാതെ ഒരിടത്തും അതിനകത്ത് ഇവർ പറയുന്ന ഇവർ പറയുന്ന പല കാര്യങ്ങളും ആ നാടിക്കെട്ടിനകത്തില്ല. നാഡീജ്യോതിഷത്തെക്കുറിച്ച് പഠിക്കണം. പഠിക്കുമ്പോഴാണ് ഇതൊരു ഒരു തരത്തിൽ പറഞ്ഞ ഇതൊരു തട്ടിപ്പാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നുന്നു. പഠിക്കാത്തിടത്തോളം കാലം നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഇതൊരു വലിയ സത്യമാണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച പഴയ ആൾക്കാരുണ്ട്. അവർ അവരിൽ നിന്ന് ഇവരാരും വ്യക്തമായിട്ട് പഠിച്ചിട്ടില്ല, അവരാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഈ ജനന ജനനം ഗണിക്കും കണക്ക് മരണവും ഗണിക്കണം. ജനന മരണ ചക്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി വേണം ജാതകം എഴുതേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ ഇനിയുള്ള സമയത്ത് പറയുന്നതാണ്.